വയനാട് ദുരിതബാധിതരെ സഹായിക്കുന്നതിനായി പൊന്മന പ്രോഗ്രസീവ് ലൈബ്രറി സമാഹരിച്ച തുക കൈമാറി. താലൂക്ക് ലൈബ്രറി കൗൺസിൽ ഭാരവാഹികൾ ചേർന്ന് തുക ഏറ്റുവാങ്ങി.
വയനാട് ദുരിതബാധിതരെ സഹായിക്കുന്നതിനായാണ് കരുനാഗപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിൽ തുക സമാഹരിച്ചത്. ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ നിർമ്മിച്ചു നൽകുന്ന വീടിനും ലൈബ്രറിക്കുമായാണ് പൊന്മന പ്രോഗ്രസീവ് ലൈബ്രറി തുക സമാഹരിച്ചത്. ലൈബ്രറി കൗൺസിൽ താലൂക്ക് ഭാരവാഹികളായ പി ബി ശിവൻ, ബി വിജയകുമാർ എന്നിവർ ലൈബ്രറിയിൽ നടന്ന ചടങ്ങിൽ തുക ഏറ്റുവാങ്ങി.
ഏതായാലും നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ എവിടെയെങ്കിലും കാണാത്ത മനുഷ്യന് വേണ്ടി ഒരു സഹായം ചെയ്തു എന്നുള്ള അസാധ്യമായ ഒരു സന്തോഷം ഇനിയുള്ള കാലം നമ്മൾ എത്ര നാൾ ഗ്രന്ഥശാല പ്രവർത്തകരായിട്ട് നിൽക്കും, അത്രയും നാൾ നമ്മളെ പിന്തുടരും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ആ അർത്ഥത്തിൽ കേരളത്തിന് സമാനതകളില്ലാത്തൊരു മാതൃക നമ്മൾ കാണിച്ചിരിക്കുന്നു. അതിൽ ഏറ്റവും മുന്നിൽ നിന്ന് പ്രോഗ്രസീവ് പ്രവർത്തിച്ചിരിക്കുന്നു. അത്തരം നന്മ ഉള്ള പ്രവർത്തനങ്ങൾ തുടരുക എന്ന അഭ്യർത്ഥനയോടുകൂടി.
ഗ്രന്ഥശാല പ്രസിഡന്റ് പൊന്മന നിശാന്ത് അധ്യക്ഷത വഹിച്ചു. ബി അനിൽ, ടി വിശ്വനാഥൻ, ടി ബിജു, പുഷ്പജ, രമ്യ സുനിത്, ശാലിനി, സന്ധ്യ, ലീന, അനീഷ, അനിത തുടങ്ങിയവർ പങ്കെടുത്തു.
അപ്പൊ നമ്മൾക്ക് ജനങ്ങളെ സമീപിക്കുമ്പോഴൊക്കെ ഈ മഹാദുരന്തത്തിൽ അക്ഷരസ്നേഹികൾ അതിനോട് ചേരാനും ലൈബ്രറി കൗൺസിൽ എടുത്ത തീരുമാനം നടപ്പാക്കാനും നിൽക്കുക. കുഞ്ഞുങ്ങൾ കുടുക്ക, അത് തന്റെ സൈക്കിൾ വാങ്ങാനൊക്കെ വെച്ച കുടുക്ക കൊണ്ടുവന്ന് ഞങ്ങൾ ഏൽപ്പിക്കുക. ഇത് അത് മതി. നിങ്ങൾ നമ്മുടെ തേവലക്കരയുള്ള ഒരു കുട്ടി ടെലിഫിലിമിലൊക്കെ അഭിനയിച്ച് കിട്ടിയ കുറച്ച് സംഖ്യ, ഒന്ന് രണ്ട് പോലീസിന്റെയൊക്കെ ടെലിഫിലിം അഭിനയിച്ചതാണ് അവന്തിക ബിനു എന്നൊരു കുട്ടി. ആ കുട്ടി ഒരു പൊട്ടുകമ്മലും ഞാത്തും വാങ്ങാൻ വെച്ചിരുന്ന കാശ. ആ കുട്ടി ആ ചടങ്ങിന് ഈ പൈസ ഈ ഇതുമായിട്ട് വരികയാണ്, ആ കാശുമായി. അപ്പൊ ഞങ്ങൾ പറഞ്ഞു, മോളെ വേണ്ട, നീ വാങ്ങാതെ, ഇവിടെ നമുക്ക് പൈസ അല്ല, നമുക്ക് ഞാൻ എന്നെ കൂടുള്ള എത്രയോ കുഞ്ഞുങ്ങൾ അവിടെ നഷ്ടപ്പെട്ടു. അവർക്ക് ഇടാനുള്ള കഴിവില്ലാതെ പോയി. പക്ഷെ ഇത് എന്റെ സമ്പാദ്യമാണ് എന്ന് പറഞ്ഞ് അങ്ങനെ പൈസ തരികയായിരുന്നു. അങ്ങനെ വിവിധ മേഖലകളിൽ.
News bureau, Chavara.